ഛേ, എത്ര പെമ്പിള്ളേരുടെ പുറകെ നടന്നതാ, എന്നിട്ട് എനിക്കിഷ്ടപ്പെട്ടതോ ഇവളെ. ഇവളക്കാണെങ്കിൽ തന്നെ പുല്ല് വില. ഇനി ശരിക്കും എന്നെ പ്രേമിക്കാൻ കൊള്ളൂലേ? പക്ഷെ എന്നാലും ഇത്.
ഡാ,
ആ പ്രകാശേട്ടാ.
എന്താടാ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കണേ?
ഹേ, അതൊന്നുമില്ല പ്രകാശേട്ടാ, ഞാൻ ചുമ്മാ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോ.
ഇന്നലെ നിന്റെ അമ്മ വന്നേ അഞ്ജുവിനെ വരട്ടണ കണ്ടപ്പ ആദ്യം എനിക്ക് കാര്യം മനസ്സിലായില്ല, പക്ഷെ ഇപ്പൊ കാര്യം മനസ്സിലായി. നീ ആ ത്രിവേണിയുടെ പുറകെയാണല്ലേ?
ആ ഏട്ടാ,
എടാ, ഇതൊക്കെ നടക്കാൻ പോണ കാര്യമാണോ? നിന്റെ അമ്മ അറിഞ്ഞു കഴിഞ്ഞാലേ ആദ്യം നിന്നെ തട്ടും, പിന്നെ അവളെ. അല്ലെങ്കിലേ ത്രിവേണി ഏട്ടത്തെയും കൂടി നിന്റെ അമ്മേനെ തട്ടും. എന്തായാലും ഒരു മരണം ഉറപ്പാ.
എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ അവളെ. എനിക്ക് ആദ്യമായിട്ട് ഇഷ്ടം തോന്നിയൊരു കൊച്ചവള്.
ആദ്യമായിട്ടാ?
ആ, പിന്നെ സ്കൂളിലും കോളേജിലും ഒക്കെ അത് ചുമ്മാ, പക്ഷെ ഇത് സീരിയസ് ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇവിടെ ആണെങ്കിൽ കൂടെ നിൽക്കുക ഒരാളില്ല, ഒരാളെന്നെ പറ്റി നല്ലത് പറയാൻ പോലും ഇല്ല. പിന്നെ ആകെ ഉണ്ടായിരുന്ന പപ്പയാ. പപ്പയാണെങ്കിൽ എന്ന് വരാനാ?
അല്ല, നീ ഇങ്ങനെ പുറകെ നടക്കണ ത്രിവേണിക്ക് അറിയോ?
അറിയാ,
അവളുടെ റെസ്പോൺസ് എന്താ?
പുല്ലുവല.
ഇത് പണ്ട് ഞാനേ അഞ്ജുവിന്റെ പുറകെ നടന്നപ്പോ ഇങ്ങനെ തന്നെ ആയിരുന്നു. ഊഹ്, ഇപ്പൊ തോന്നണേ നടക്കണ്ടായിരുന്നു.
ചേട്ടാ, അഞ്ചു വെച്ച പോലെ അല്ല ത്രിവേണി.
അല്ല, അത് നീ പറഞ്ഞ കറക്റ്റാ. അഞ്ജുവിനെ പോലെ അഞ്ജു മാത്രമേ ഉള്ളൂ.
ഏട്ടൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ?
ഞാൻ നിന്റെ കൂടെ നിന്നിട്ട് എന്ത് ചെയ്യാനാ?
ഏട്ടൻ്റെ ലവ് മാരേജ് ആയതുകൊണ്ട് എൻ്റെ വിഷമം ഏട്ടന് മനസ്സിലാവുണ്ടാവും.
നീ സീരിയസ് ആണെങ്കിൽ ഞാൻ കൂടെ നിൽക്കാം.
ഞാൻ സീരിയസ് ഏട്ടാ. ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ട് ചേട്ടന് മനസ്സിലാവണില്ല.
ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, നിന്റെ അമ്മ എനിക്ക് നല്ല പോലെ അറിയാം. ഒരാളെ ഇഷ്ടമല്ലെങ്കിലേ ഏത് വിധേനയും ദ്രോഹിക്കും. ഇപ്പൊ ഏട്ടത്തെയും ത്രിവേണിയാണല്ലോ നിന്റെ അമ്മയുടെ ശത്രുക്കള്. നീ ഇനി റിവഞ്ച് ലൈൻ വല്ലതും ആണോ?
റിവഞ്ച് ലൈനോ? ഞാനോ? എൻ്റെ ഏട്ടാ, ഇത് nine one six pure love ആണ്.
എന്നാ പിന്നെ ഞാൻ കൂടെയുണ്ട്. പിന്നെ ത്രിവേണി തീർത്തും വേണ്ടെന്ന് പറഞ്ഞാ പിന്നെ നീ ശല്യപ്പെടുത്തരുത് കേട്ടാ.
ഇതിപ്പോ തീർത്തും വേണ്ടെന്നിപ്പോ എങ്ങനെ മനസ്സിലാവുക?
അതൊക്കെ മനസ്സിലാവും.
പക്ഷെ എപ്പോഴും വേണ്ടെന്ന് തന്നെ പറയുന്നത്.
എടാ, എല്ലാ പെണ്ണുങ്ങളും ആദ്യം വേണ്ടെന്നേ പറയുള്ളൂ. അഞ്ചു ആദ്യം എന്നോട് വേണ്ടെന്നല്ലേ പറഞ്ഞേ, പിന്നെ പുറകെ നടന്നപ്പോ എസ് പറഞ്ഞ്. പക്ഷെ ഇപ്പൊ വേണ്ടായിരുന്നു എന്ന് തോന്നണു. എന്റെ സമയദോഷം. ആ, അത് വിട്, നമുക്കിത് ശരിയാക്കാം.
സെറ്റ്.